ലൈംഗികത എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഏകദേശം ഇപ്പോൾ മൂവായിരത്തി എണ്ണൂറ് പേരായി. ഈ സൺഡേ കൂടി അത് നാലായിരം പേരാകും. ഒത്തിരി വ്യൂവേഴ്സ് അതിലേക്ക് കയറി. പക്ഷെ കണ്ട ആളുകളെല്ലാം പറയുന്നത് അവർക്ക് അതിൽ നിന്നും സെക്സിനെ പറ്റി അറിയാൻ ലൈംഗികത എന്ന ടോപ്പിക് ഇട്ടു, കണ്ടന്റ് പക്ഷെ വേറെയാണല്ലോ എന്ന് ചോദിച്ചു. ഞാൻ നിങ്ങളോട് പറയുന്നത് എൻ്റെ ഒരു മോട്ടിവേഷൻ ചാനലാണ്, ഒരു ഇൻസ്പിറേഷൻ വീഡിയോസ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അല്ലാതെ സെക്സിനെ പറ്റി ക്ലാസ് എടുക്കുന്നോ സംസാരിക്കുന്ന വ്യക്തിയല്ല. ഞാൻ ആ സബ്ജക്ട് പഠിച്ചിട്ടില്ല, പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പഠിച്ച കാര്യങ്ങൾ, എന്നിലുള്ള അറിവുകളുമാണ് ഞാൻ മെസ്സേജായിട്ട് നിങ്ങളിലേക്ക് തരുന്നത്. എന്നാൽ ഇന്ന് ഞാൻ പറയുന്നത്, അതിൽ ചില ആളുകൾ കമന്റ് ചെയ്തു, എപ്പോഴൊക്കെ ആളുകൾ SEX ആവശ്യപ്പെടുന്നത്, അങ്ങനെ ആവശ്യപ്പെടുന്നത് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുമോ, അങ്ങനെയുള്ള ആളുകളെ അകറ്റി നിർത്താൻ കഴിയുമോ എന്നുള്ള ചില ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ളൊരു മറുപടിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ചെറിയൊരു കണ്ടന്റ് ആയിട്ടാണ്, എന്നിലുള്ള അനുഭവവും എൻ്റെ ഫ്രണ്ട്സിനുള്ള അനുഭവവും അതോടൊപ്പം തന്നെ എന്നിൽ ആർജിച്ച ആ നോളജും കൂടി വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അറിഞ്ഞോ അറിയാതെയോ നമ്മളോട് SEX ആവശ്യപ്പെടുന്നവര്, ഇപ്പൊ നിങ്ങളോടാകാം അല്ലെങ്കിൽ എനിക്കുള്ള അനുഭവമാവാം, ആവശ്യപ്പെടുന്നത് പല ഡിഫറൻസ് കാറ്റഗറിയിലൂടെയാണ്. ചില ആളുകൾ നമ്മളോട് ആദ്യം ഫ്രണ്ട്ഷിപ്പ് ആകും. ഫ്രണ്ട്ഷിപ്പ് ആയി കഴിഞ്ഞ് കുറച്ച് നാൾ അവര് നല്ല രീതിയിൽ അവർ മുന്നോട്ട് പോകും. ചെറിയ ചെറിയ ഗിഫ്റ്റുകളൊക്കെ തരിക, മിക്ക ദിവസം കാണാൻ വരിക, ഫോൺ കോളുകൾ ചെയ്യുക. അങ്ങനെ നമ്മൾ വിചാരിക്കും അവർ വളരെ നല്ല മനുഷ്യരാണ് എന്ന് വിചാരിക്കും. പക്ഷെ പോകെ പോകെ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് എത്തി നിൽക്കുന്നത് സെക്സിലായിരിക്കും. അപ്പോൾ അവർ നമ്മളോട് പതുക്കെ സെക്സിന് താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ നമ്മൾക്കൊരു സെക്ഷൽ റിലേഷൻഷിപ്പ് ആയാലോ എന്ന് ചോദിക്കും നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾക്കത് ഉൾക്കൊള്ളാൻ കഴിയാതെ വരികയും നമ്മളത് ഓപ്പണായി പറയും അവരോട്, എനിക്ക് ഞങ്ങൾക്ക് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല, താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കുറച്ച് നാളും കൂടി അവർ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് നോക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് മടുക്കുകയും അവർ ഇലാപ്സ് ആവുകയും കൊഴിഞ്ഞു പോവുകയും ചെയ്യും. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് വലയത്തിൽ നിന്ന് തന്നെ അവരെ പോവുകയും ചെയ്യും. അവർക്ക് കാര്യം മനസ്സിലാകും, ഇത് നടക്കില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവർ വേറെ വഴി തിരിയുകയും ചെയ്യും. അങ്ങനത്തെ കുറച്ച് ആളുകളുണ്ട്. അതായത് ഫ്രണ്ട്ഷിപ്പായിട്ട് നടിച്ച് വന്നിട്ട് SEX ആവശ്യപ്പെടുന്ന ആളുകളുണ്ട്. അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് പരിചയപ്പെട്ടാൽ അപ്പോൾ തന്നെ ഡയറക്റ്റ് ആയിട്ട് സെക്സിന് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരാണ്. പക്ഷെ അങ്ങനെയുള്ളവരെ ഏറ്റവും അപകടകാരികളാണ്, ഏറ്റവും മോശപ്പെട്ട ആളുകളാണ് അങ്ങനെയുള്ള ആളുകൾ. ഒരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അവരെ അനലൈസ് ചെയ്യാതെ അവരെ മനസ്സിലാക്കാതെ തന്നെ ഉടനടി സെക്സിന് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മളെ ആ ആ ഓൺ the സ്പോട്ടിൽ തന്നെ അവരെ അകറ്റി നിർത്തേണ്ടതാണ്. അവരുമായിട്ട് പിന്നെ നമ്മൾ യാതൊരു വിധത്തിലുള്ള നടപടിക്കും പോകേണ്ട കാര്യമില്ല. അവർ അവരുടെ വഴിക്ക് തിരിഞ്ഞു പോയിട്ട് ഡയറക്റ്റ് ആയിട്ട് സെക്സിന് താല്പര്യമുള്ള ആളുകളെ കണ്ടുപിടിച്ചോളൂ. നമുക്കതിൽ താല്പര്യമില്ല. നമ്മൾക്ക് നമ്മുടേതായ ലൈഫ് സ്റ്റൈലിലൂടെ മുന്നോട്ട് പോകുവാനായിട്ടാണ് നമ്മൾക്ക് താല്പര്യം. അപ്പൊ നമ്മൾ ഡയറക്റ്റായി ചോദിക്കുന്ന ആളുകളെ ഉടനടി മാറ്റി നിർത്തുകയാണ് വേണ്ടത്. കാറ്റഗറിയിൽപ്പെടുന്ന ആളുകൾ വർഷങ്ങളോളം നമ്മളോട് കൂട്ടുകൂടും. കൂട്ടുകൂടിയിട്ട് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് വിട്ടു പോകാതെ അവർ സൂക്ഷിക്കും. വിട്ടുപോകാതെ സൂക്ഷിച്ചിട്ട് അവസാന മോമെന്റിൽ അവർ SEX ചാറ്റിങ്ങിലേക്ക് കിടക്കുകയും പതുക്കെ പതുക്കെ SEX നമ്മളോട് ആവശ്യപ്പെടുന്ന ആളുകളുമുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഓപ്പണായി അവരോട് ഇനി ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല, നിങ്ങളുമായിട്ടൊരു സെക്ഷൽ റിലേഷൻഷിപ്പ് ഞാൻ ആഗ്രഹിക്കുന്നില്ല, പകരം ഹെൽത്തി ഫ്രണ്ട്ഷിപ്പാണ് ഞാൻ ആവശ്യം ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഉടനടി ഇവർ നമ്മളെ വിട്ടുപോകും. അങ്ങനെ ഉടനടി വിട്ടുപോയി കഴിഞ്ഞിട്ട് ഇവർ ചെയ്യുന്നത് എന്താണ്? നമ്മളെ ഉപദ്രവിക്കാനായിട്ട് ആരംഭിക്കും. അപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് വർഷങ്ങളോളം മുന്നോട്ട് പോകുമ്പോൾ ചെറിയ ചെറിയ ചലനങ്ങൾ കണ്ടു തുടങ്ങുകയാണ് എങ്കിൽ അവരെ ഒഴിവാക്കുകയാണ് നല്ലത്. ഇനി ചില ആളുകൾ നമ്മളുടെ അരികിൽ വരുമ്പോൾ അവരുടെ ജെന്യുവിനായ നല്ല ഫ്രണ്ട്ഷിപ്പാണോ അഥവാ സെക്ഷൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അപ്രോച്ചാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരമായിട്ട് വരുന്നത്, നമ്മൾ ഇന്നത്തെ ഒരു കാലഘട്ടം അനുസരിച്ച് എല്ലാവർക്കും അതിബുദ്ധിസാമർഥ്യമുള്ളവരാണ്. അതായത് ഒരാൾ നമ്മളെ സമീപിച്ചു കഴിഞ്ഞാൽ അവർ എന്തിനു വേണ്ടിയിട്ടാണ് വരുന്നത് എന്നുള്ളത് നമ്മൾക്ക് വളരെ കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതായത് അവരുടെ അപ്രോച്ച്മെന്റിലൂടെ അവരുടെ സംഭാഷണത്തിലൂടെ നമ്മൾക്കത് ക്ലിയർ ഔട്ട് ചെയ്യാനായിട്ട് കഴിയും. ചില ആളുകൾ നല്ല പേഴ്സണാലിറ്റി നമ്മുടെ മുന്നിൽ പ്രകടിപ്പിക്കും, നല്ല വസ്ത്രധാരണം, നല്ല ടോക്കിംഗ്, നമ്മളെ അട്രാക്ട് ചെയ്തെടുക്കുന്ന തരത്തിലുള്ള ടോക്കിംഗ്, അതുപോലെ നമ്മളെ എന്താ പറയുക വീഴ്ത്തിയെടുക്കുന്ന രീതിയിലുള്ള ഒരു ടോക്കിംഗ് നമ്മുടെ മുമ്പിൽ അവരെ പ്രസന്റ് ചെയ്യും. അതുപോലെ ഫിനാൻഷ്യലായിട്ട് അവർ ഹൈ സെറ്റപ്പ് ആണ് എന്ന് കാണിക്കുന്ന, അവർക്ക് എന്തും കഴിയും എന്നുള്ള ഒരു രീതി നമ്മുടെ മുമ്പിൽ അവരെ അവലോകനം ചെയ്യും. അപ്പോൾ ഇതിലെല്ലാം തന്നെ ഇവരുടെ ഈ ഇംപ്രഷനിൽ, അത് ചിലപ്പോൾ ബാഡ് ബോയ്സ് ആകാം, അല്ലെങ്കിൽ ഇത്രയുടെ അഡൽട്ടായ ആളുകളാവാം, ഇവരുടെ ഇംപ്രഷനിലെല്ലാം തന്നെ നമ്മൾ ചാഞ്ഞു പോകുന്ന ഒരവസ്ഥ വരാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ തന്നെ നമ്മൾ പുറംപോച്ച് കണ്ട് അതിലേക്ക് ചാടാതെ അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഒഴിവാക്കി നിർത്തുകയാണ് എപ്പോഴും നല്ലത്. ഒരാൾ നമ്മളെ അപ്രോച്ച് ചെയ്യുമ്പോൾ തന്നെ അവരുടെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ അന്വേഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ സെക്സിനെ പറ്റിയുള്ള കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഒരാളുടെ ആളുകളുടെ ആറ്റിറ്റ്യൂഡാണ് ഞാൻ പറയുന്നത്. SEX നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പിലൂടെ വന്ന് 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 അവസാന നിമിഷം ഇവർ ചെയ്യുന്ന കാര്യം നല്ല ചാറ്റിങ് നടത്തും, നമ്മളെ കാണും, സംസാരിക്കും, ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ തരും, എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യും. പക്ഷെ അവസാന മൂമെന്റ്സിൽ ഇവർ നമ്മളോട് ആവശ്യപ്പെടുന്നത് SEX തന്നെയായിരിക്കും. കാരണം ഇന്ന് സെക്സിന് വളരെയധികം പ്രാധാന്യം മനുഷ്യൻ കൊടുക്കുന്നുണ്ട്. ഏകദേശം എയ്റ്റി ഫൈവ് ഏജ് വരെ സെക്സിന്റെ ഹോർമോൺസ് മനുഷ്യരിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരാളെ നമ്മുടെ ലൈഫിലേക്ക് ഫ്രണ്ട്സായി എടുക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മളുടെ തന്നെ ഒരു ഡിസിഷൻ തന്നെയാണ്. നമ്മളുടെ ഡിസിഷനാണ്. നമ്മുടെ മനസ്സിന്റെ താക്കോൽ നമ്മുടെ കയ്യിലാണ്, നമ്മുടെ ഹൃദയത്തിന്റെ താക്കോൽ നമ്മുടെ കയ്യിലാണ്. അയാളെ ഒരു ഫ്രണ്ട്സിനെ, ഒരു ഫ്രണ്ട്ഷിപ്പ് വലയമായാലും ഒരു ഫ്രണ്ടായാലും നമ്മൾ സ്വീകരിക്കണമോ എന്നുള്ളത് നമ്മളുടെ തന്നെ ഒരു ആറ്റിറ്റ്യൂഡാണ്. ഇപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.